ഇന്ന് ഓമനേച്ചിക്ക് സ്കൂളിൽ ഓണസദ്യയാണ്. അപ്പോൾ കൂടാനൊന്നും നേരമില്ല. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വകയിൽ പൂവായിക്കോട്ടെ. പിന്നെ പറിച്ച് കൊണ്ട് റെഡിയാക്കി വെച്ച് ഇനി പൂവിടണം. പോകേണ്ട തിരക്കായി. പിന്നെ അടപ്രഥമനെല്ലാം ആവുമല്ലോ, ഇതൊന്ന് കഴിക്കാം. അപ്പോൾ അവർ പോകാൻ നോക്കുകയെന്ന് ഞാൻ പൂവിട്ടേക്കാം കേട്ടോ. നമുക്കൊക്കെ ഇങ്ങനെ അറിയൂ കേട്ടാ. ചെറുപ്പത്തിൽ ഞാൻ പറിച്ചു വന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇപ്പം കുട്ടികളെ വരുന്നെങ്കിൽ അത് പരീക്ഷണം കഴിയില്ലേ. ഞാനിപ്പോൾ എനിക്കറിയും പോലെ ഇട്ടു, നല്ല വൃത്തിയിലിടൂ. പക്ഷെ പൂവെല്ലാം പറിച്ചുകൊണ്ട് വലിയ വിഷമം. നമുക്ക് ഇന്ന് രണ്ടാം ദിവസമാണ്, 10 ദിവസം ഇടണ്ടേ. അപ്പോൾ ഇനി ഞാൻ സദ്യ കാണിച്ചു തരാം. സ്കൂളിൽ സദ്യ ഇന്ന് കാണിച്ചു തരും ഞാൻ കേട്ടാ. ഞാൻ ലേശം സഹായിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ കണ്ണട എടുക്കാൻ വിട്ടുപോയി. കരിയേനി ഞാൻ. ഉപ്പ് വെച്ചിട്ടുണ്ട്. ഉപ്പ് വെച്ചാൽ ഉപ്പാകുമ്പോൾ പോകുന്നില്ല. ഈ ഉള്ളി മുറിക്കുമ്പോൾ ഭയങ്കര കണ്ണിന്ന് വെള്ളം വരും. അപ്പോൾ കരിയേനി ഞാൻ. നിങ്ങളിലേക്ക് കരിയത് അതുകൊണ്ടല്ല, അതാ ഇതെല്ലാം മുറിച്ചിട്ട് കൊടുക്കണം. അതതിൻ്റെ സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എത്തൂല. ഇത് 3 കിലോ വേണം. ഇത് 3 പാക്കറ്റേ ആകുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ കൊണ്ടുവരുന്ന പറഞ്ഞു. ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുതിരണം. എന്നാലേ അത് ഇവക്ക് പരിചയം പോരാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ.
നമ്മളെ അടപ്രഥമനല്ല, അടപ്രഥമനല്ല കേട്ടാ, പാൽപ്രഥമനാണ്. എന്താ പറയാ, പാലട.
പാലട.
പാലട. അതിന് പിശുക്കൊന്നും കാണിച്ചിട്ടാ. അതാ കണ്ടാ, അണ്ടിപ്പരിപ്പ് മുന്തിരി കണ്ടാ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ ഓണസദ്യേൻ്റെ കാര്യപ്പെട്ട സാധനമാണിത്. എല്ലാ കറികളും ഓരോരാൾ കൊണ്ടുവന്ന് എല്ലാം എത്തിയില്ല. എത്തിയിട്ടാകുമ്പോൾ കാണിച്ചു തരും. ഓരോരോ കറികളും നമ്മൾ കാണിച്ചു തരും കേട്ടോ, നമ്മൾ ഓണസദ്യേൻ്റെ. ആ, ഓക്കെ.
എടുക്ക്, എടുക്ക്, എടുക്ക്. എടുത്തോ മോളെ.
ഇതൊരു സ്പെഷ്യലാന്ന് വിചാരിച്ചോട്ട്.
എല്ലാം എടുത്തില്ലേ അവനെ?
അവിയലെത്തിയില്ല കേട്ടോ. അവിയലെത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം. വന്നാ.
അച്ചാർ ഇങ്ങനെ എടുത്താ മതിയാ?
ആ, അങ്ങനെ എടുത്താൽ മതി, അങ്ങനെ എടുത്താൽ മതി.
ഇതിൽ കയ്യിലുണ്ട് ചേച്ചി.
ഇല്ലണ, ഇതാ ഇതിനകത്താവുള്ളൂ, ഇപ്പുറത്തില്ല.